Hey guys, ഞാനിപ്പോ ബസ്സിലാണ് ബസ്സിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. സൺഡേ ആണെങ്കിലും നമുക്ക് ചെറിയൊരു പണിയുണ്ട്, കുറച്ച് എമർജൻസി. സോ ഞാൻ ജസ്റ്റ് ലൈവ് വരാമെന്ന് വിചാരിച്ചു, നിങ്ങളൊന്ന് കാണിക്കാം, ഈ റോഡൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ബസ്സിൽ കറങ്ങി നടക്കണില്ലടാ, ഓഫീസിലോട്ട് തന്നെയാണ്. ബസ്സിൽ കറങ്ങി നടക്കണം. ആദ്യമായിട്ടാണ് ഇതിന്റെ മേലെ കയറി ഇരിക്കണേ, അതുകൊണ്ടാ. ഓക്കെ, നല്ല ചൊറി പിടിച്ച ഗ്ലാസ് ആയതുകൊണ്ട് എല്ലാം വ്യക്തമായി കാണാം. ഉണ്ടോ? ഇത് വ്യൂ ഒക്കെ നൈസാണ്, റോട്ടിലൊന്നും ആരില്ല മാത്രം. ഉം. ബിനോയ് ബിനോയ് സെക്ടർ.
What about no? Kiara, hello Kiara. Kiara, Lokasi man.
ആരുമില്ല ബസ്സിൽ. ഒരാളുണ്ട് തൊട്ടത്ത്, പറഞ്ഞൊന്നും മനസ്സിലാവുന്നില്ല.
Car Free Day itu.
ആ, പിന്നെ ആ, പിന്നെ എന്നാ? എനിക്കിപ്പോ യാ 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 വഴിയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയ സമയം ഇതാണ്.
Sandal
ഇത്ര ഇത്ര നാളെ ഞാൻ എന്റെ ഓഫീസിലോട്ട് പോയിട്ടുണ്ടെങ്കിലും ഈ സാധനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
Kaki luas.
ഇതൊക്കെ ഇപ്പോഴാണ് കാണുന്നത് ബിൽഡിംഗ് ഒക്കെ.
Kalau punya sandal.
സത്യം പറഞ്ഞ ഇത് നല്ല ഒരു ഉറക്കപ്പിച്ചൊക്കെ ആയിരിക്കും.
Oh, sajene, sajene banyak sekali.
ഓക്കെ ഓക്കെ ലാ ഓക്കെ.
Lu
പിന്നെ വഴി കാണിക്കാം മെയിനായിട്ട് ജസ്റ്റ്, അതാണ് കുറച്ച് നല്ലത്.
masih ramai.
സി നോക്ക്, വെൽ മെയിൻറ്റൈൻഡ് ആണ് റോഡൊക്കെ, അടിപൊളിയാണ്. ഹായ് ഹായ് മധു. നോക്ക്, ഇത് ഇതാണ് മധു, ഇതാണ് ഓഫീസിലോട്ട് പോണ വഴി. ഞാനിപ്പോ ബസ്സിലാണ്, ബസ്സിൽ ആരുമില്ല. ഒരുത്തൻ കിടന്ന് ഉറങ്ങണ്ട. സോറി, അതിന്റെ പ്രൈവസി നമ്മൾ മാനിക്കണം. ഞാൻ കണ്ടില്ല. ഓക്കെ, ഇത് എവിടെയാണ്? ഇത് ഓഫീസിലോട്ട് പോണ വഴിയാണ്. ഇതിപ്പോ ഞാൻ ഓഫീസിലോട്ട് പോണാണ്.
Senantiasa
ഇന്ന് സൺഡേ ആയതുകൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പൊ അതുകൊണ്ട് ആ, ക- നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ടിലാണ് പോണേ. ഇതിപ്പോ ബസ്സിന്റെ മുകളിലത്തെ ഫ്ലോറിൽ കയറിയിരിക്കണേ, ഡബിൾ ഡെക്കർ.
Masih ramai.
അഞ്ചേകാലിന് ഇറങ്ങി ഓടിയാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. ആ, അത് തന്നെ. അഞ്ചേകാലിന് അഞ്ചേകാലിന് ഇറങ്ങിയിട്ടൊന്നും കാണാൻ പറ്റില്ല.
Masih ramai.
കണ്ട, അയ്യോ, ഏതോ നാടത്. ഉറുമ്പുണ്ട്, മയില അതിന്റെ ഇടയില്.
Ya udah, Kak. Itu berarti.
വഴിട്ടാ. ഇതിപ്പോ ഓഫീസിലോട്ട് പോണ വഴിയാണ്, കാണാൻ പറ്റും. സി, പിന്നെ.
ഇവിടെ കംപ്ലീറ്റ് ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ട് പൊതുവെ ആൾക്കാർ കുറവായിരിക്കും എന്നാണ് എൻ്റെ ബഡ്ഡിയോട് പറഞ്ഞേക്കുന്നത്. ശരിയാണ്, ഈ സമയത്തൊക്കെ ഇവിടെ എന്ത് കാണാനാണ്, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ കുറച്ചും കൂടെ ടൗണിലോട്ട് പോകുമ്പോഴാണ് കാണുന്നത്. പിന്നെ സൺഡേ ആയതുകൊണ്ട് ആൾക്കാർ കൂടുതലും വീട്ടിൽ തന്നെയാണ് ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നുന്നു. ഈ സിംഗപ്പൂർ നോർമൽ ഡേയ്സിനൊക്കെ അതിൻ്റെ തിരക്ക് കുറവായിട്ടാണ് സൺഡേ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ എൻ്റെ ആൾക്കാരെ ഉണ്ടില്ലെന്നല്ല, നല്ല കുറവാണ് പൊതുവെ. ഇതൊക്കെ നമ്മുടെ ഷിപ്പ് യാർഡ് ഏരിയ ആണ് കേട്ടോ. കാണാൻ കുറെ ക്രൈംസ് കാണാൻ പറ്റും. കണ്ടോ, ഇതൊക്കെയാണ് ഏരിയ. കുറേ ഇൻഡസ്ട്രി കാണാൻ പറ്റും. സൺഡേ എന്തിനാണ് സാർ ജോലിക്ക് പോകുന്നത്? സൺഡേ എടാ, എവിടെ എവിടെ സൺഡേ ജോലിക്ക് പോണം. ഇതൊക്കെ എന്താ വിചാരിച്ചിരിക്കണേ? കുറെ ആൾക്കാരില്ലേ വിചാരിച്ചിരിക്കണെന്നറിയോ, ഈ സിംഗപ്പൂർ അങ്ങോട്ട് വന്നു കഴിഞ്ഞാ സിംഗപ്പൂർ വന്നു കഴിഞ്ഞാ ഭയങ്കര സിമ്പിൾ ആ ലൈഫാണെന്ന്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് സൺഡേ പോകണ്ട. ഇത് കഷ്ടമാണെന്നറിയോ ഗൈസ്. പണിക്ക് പണിയെടുത്ത് ചാകണയാണ് ഗൈസ്, പണിയെടുത്ത് ചാകണയാണ്. സൺഡേ വരെ ജോലിക്ക് പോണം. വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്തൂടെയാണ്. ആ, ഇതേപോലുള്ള ഈ അമൃതേഷിനെ പോലെ ആൾക്കാർക്ക് ഇങ്ങനെ പറയാം, സൺഡേ കിടന്ന് വീട്ടിൽ കിടന്ന് കോൾ വന്നുകൊണ്ട് നെറ്റ് കട്ടാൻ ചാൻസ് ഉണ്ടായിട്ടുണ്ട്. ആ വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാനാ. പിന്നെ ഇതൊക്കെ ഒന്ന് കാണണ്ടേ? നോക്കൂ ഗൈസ്, ഇതാണ് ഇവിടുത്തെ. ഞാനിപ്പോ ഇതേപോലത്തെ ഒരു ബസ്സിലാണ് കേട്ടോ പോകുന്നത്. നല്ല കുലുക്കമുള്ള ടു ഫൈവ് സെവൻ നമ്മ ബസ്സാണ് ഗൈസ്. ഇവർക്ക് തുടങ്ങിയിട്ടില്ല ഗൈസ്. നിങ്ങൾ അതിനെ ആ ഗൈസ് ഒക്കെ പോയി. എന്നെ കോള് കട്ടായപ്പോഴേക്കും എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാ ആൾക്കാർ കംപ്ലീറ്റ് പോയി. Tuas naval base and Tanjong Rhu camp കണ്ടോ ഗൈസ്. ഇങ്ങോട്ട് മൊത്തം ഇനി ഇങ്ങോട്ട് കംപ്ലീറ്റ് ഏരിയ ഇനി ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കും. കാരണം കംപ്ലീറ്റ് ഏരിയ ഇതേപോലെ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇവിടെ ഇപ്പം സൺഡേ ആയതുകൊണ്ട് പൊതുവെ തിരക്ക് കുറവാണോ, പൊതുവെ ഇങ്ങനെയാണോ എനിക്ക്, കാരണം സൺഡേ അല്ലാത്ത ഒരു ദിവസം ഞാൻ നോർമൽ ഡേയ്സിൽ ഇങ്ങനെ വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയാൻ പാടില്ല.
കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇവിടുത്തെ കംപ്ലീറ്റ് റോഡും. ബസ് സ്റ്റോപ്പിലൊന്നും ആരുമില്ല. എന്നിട്ടും ബസ് വെറുതെ നിർത്തുന്നുണ്ട്. ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ടാണെന്ന് അറിയില്ല, ആരും ഉറങ്ങുന്നില്ല. ആ, ദേ നോക്ക്, ഇതാണ് ഇവിടുത്തെ റോഡ്. റോഡിലൊക്കെ എന്താ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. അനധികൃതമായ വണ്ടിയാണത്. തെന്നായത് കംപ്ലീറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം കേട്ടോ. കണ്ടോ, ഇത് ഇത് ഈ ഗ്ലാസ് ഇങ്ങനെ വിൻഡോസ് എല്ലാം ഗ്ലാസ് വിൻഡോസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ത്രൂ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഞാൻ കയറിയ ബസ് അങ്ങോട്ടുള്ള ബസ് തന്നെ അല്ല ഇപ്പൊ. ഞാൻ ഈ വഴിയൊന്നും കണ്ടിട്ടേ ഇല്ല. ഈ വഴിയൊന്നും കാണാത്തത് എന്റെ മാത്രം മിസ്റ്റേക്കാണ് ഗൈസ്, എന്റെ മാത്രം മിസ്റ്റേക്ക്. ഉണ്ടല്ലോ. നമുക്കിപ്പോ ബസ് ആൾക്കാർ ഇറങ്ങാനുള്ളതുകൊണ്ടാണ് ഈ സ്റ്റോപ്പിൽ നിർത്തിയത്. അല്ലാണ്ട് ബസ് സ്റ്റോപ്പിൽ ആരും ഇപ്പം ഇല്ല. ഈ സമയത്തൊക്കെ ഇവിടുന്ന് ആരും ഇങ്ങോട്ട് പോകാനുണ്ടാവില്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ചിലപ്പോ ആൾക്കാരുണ്ടാവും. ടുവേർഡ്സ് ടൗണിലോട്ട് പോകാൻ ആൾക്കാരുണ്ടാവും. സൺഡേ ആയിട്ട് പോകാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഓൾമോസ്റ്റ് നമ്മൾ എത്താറായി ഗൈസ്. നമ്മുടെ യാർഡ് എത്താറായി. യാർഡ് വീഡിയോയിലൊന്നും കാണിക്കാൻ പാടില്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ കുഴപ്പമില്ല, കാണിക്കാം. ജസ്റ്റ് കാണിക്കാം. ഫോട്ടോ ഒന്നും എടുക്കണില്ലല്ലോ. ലൈവ് വരുന്ന ക്ലോസ് ചെയ്യുന്നു.
യാർഡ് കാണിക്കാം. നമ്മൾ ഓൾമോസ്റ്റ് യാർഡ് എത്താറായി. നമ്മളുടെ യാർഡ് എത്താറായി. ദേ ഇതാണ് നമ്മുടെ യാർഡ് സിട്രിയം. കണ്ടോ ഗൈസ്, സിട്രിയം എന്നത് കണ്ടോ? വലിയൊരു ഇത് കണ്ടോ? പക്ഷെ ഇത് ഏത് യാർഡാണെന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. ഇത് ഞാൻ വർക്ക് ചെയ്യണ സിട്രിയം അല്ലല്ലോ, ഇത് വേറെ ഏതോ സിട്രിയമാണല്ല. ഞാൻ ബസ് മാറിയാണോ കയറിയത്? എനിക്ക് സംശയം, ഞാൻ ബസ് മാറിയിട്ടാണോ കയറിയത് ഗൈസ്? ഗൈസ്, ഇവിടെ ഒരു സീ ട്രെയിൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടല്ലോ. ഈ സീ ട്രെയിൻ ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഞാൻ ടു ഫൈവ് സെവൻ ബസ്സാണ് കയറിയതാണ് എന്റെ ഒരു ഇത്. നോക്കൂ ഗൈസ്, ഇതൊരു സീ ട്രെയിനാണ്. പക്ഷേ നമുക്ക്